നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. നിയമസഭ: രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി മുതൽ പ്രത്യേക ബ്ലോക്കെന്ന് സ്പീക്കർ. കോൺഗ്രസിനെ ഇനി വിശ്വസിക്കില്ലെന്ന് ആത്മഹത്യ ചെയ്ത വയനാട് ഡി സി സി മുൻ ട്രഷററുടെ മരുമകൾ. തിരുച്ചിറപ്പള്ളിയെ ഇളക്കിമറിച്ച് വിജയിയുടെ സംസ്ഥാന പര്യടനത്തിന് ഉജ്ജ്വല തുടക്കം. കാടാമ്പുഴ ക്ഷേത്രത്തിന് ബോംബ് ഭീഷണി. വാർത്തകൾ വിശദമായി. നിയമസഭ: രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി മുതൽ പ്രത്യേക ബ്ലോക്ക് എന്ന് സ്പീക്കർ. കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട Palakkad M L A Rahul Mamkootathil ഇനി മുതൽ നിയമസഭയ്ക്കുള്ളിൽ പ്രത്യേക ബ്ലോക്കായിരിക്കുമെന്ന് സ്പീക്കർ എ എൻ ഷംസീർ അറിയിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. സഭയിൽ വരുന്നതിൽ തീരുമാനമെടുക്കേണ്ടത് രാഹുലാണെന്നും ഇതേവരെ അവധിക്ക് അപേക്ഷിച്ചിട്ടില്ലെന്നും സ്പീക്കർ പറഞ്ഞു. നാളെയാണ് നിയമസഭാ സമ്മേളനം ആരംഭിക്കുന്നത്. ഒക്ടോബർ പത്ത് വരെയാണ് സമ്മേളനം നീളുക. നിയമനിർമ്മാണം മാത്രമാണ് സഭാ സമ്മേളനം കൊണ്ടുദ്ദേശിക്കുന്നത്. നാല് ബില്ലുകളാണ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളതെന്നും സ്പീക്കർ അറിയിച്ചു. കോൺഗ്രസിനെ ഇനി വിശ്വസിക്കില്ലെന്ന് ആത്മഹത്യ ചെയ്ത വയനാട് ഡി സി സി മുൻ ട്രഷററുടെ മരുമകൾ. കോൺഗ്രസിനെ ഇനി വിശ്വസിക്കില്ലെന്ന് ആത്മഹത്യ ചെയ്ത മുൻ Wayanad D C C treasurer N M വിജയന്റെ മരുമകൾ പത്മജ. കോൺഗ്രസ് നേതൃത്വം വഞ്ചിച്ചുവെന്നും ഇനി ഒത്തുതീർപ്പ് ചർച്ചയ്ക്കില്ലെന്നും പത്മജ പറഞ്ഞു. അഞ്ചു ലക്ഷം തരാനുണ്ട്, പുറമെ ബാങ്കിൽ നിന്ന് വീടിന്റെ ആധാരം എടുത്തു തരാമെന്നും കരാറിലുണ്ടെന്ന് പറഞ്ഞ പത്മജ കരാറില്ലെന്നാണ് K P C C president Sunny Joseph പറയുന്നതെന്നും കരാർ ഉണ്ടെന്നാണ് T Siddique M L A പറയുന്നതെന്നും ചൂണ്ടിക്കാട്ടി. പരസ്പര വിരുദ്ധമായി സംസാരിക്കുന്ന ഇവർ ആദ്യം ഒരു ധാരണയിലെത്തട്ടെ എന്ന് പറഞ്ഞ പത്മജ കോൺഗ്രസ് നേതൃത്വം കരാർ പാലിച്ചില്ലെന്ന് പറഞ്ഞു. സംഭവങ്ങൾ ഉന്നയിച്ച മുഖ്യമന്ത്രിക്ക് പരാതി നൽകാനും നിരാഹാര സമരം നടത്താനും ആലോചിക്കുന്നതായി പത്മജ അറിയിച്ചു. തങ്ങൾ അറിയാതെ കരാർ മാറ്റിയെന്നും അതേക്കുറിച്ച് ചോദിച്ചപ്പോൾ കോൺഗ്രസ് നേതൃത്വം രോഷത്തോടെയാണ് പ്രതികരിച്ചതെന്നും പത്മജ ആരോപിച്ചു. കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യാശ്രമം നടത്തിയ പത്മജ ആശുപത്രിയിൽ ചികിത്സയിലാണ്. തിരുച്ചിറപ്പള്ളിയെ ഇളക്കിമറിച്ച് വിജയിയുടെ സംസ്ഥാന പര്യടനത്തിന് ഉജ്ജ്വല തുടക്കം. ദ്രാവിഡ രാഷ്ട്രീയത്തിൽ പുതിയ അധ്യായം തീർക്കാൻ തമിഴക വേട്രിക്കഴകം അധ്യക്ഷനും നടനുമായ വിജയിയുടെ സംസ്ഥാന പര്യടനത്തിന് തിരുച്ചിറപ്പള്ളിയിൽ തുടക്കമായി. തിരുച്ചിറപ്പള്ളി മറക്കുടൈ ഗാന്ധി മാർക്കറ്റിലെ എം ജി ആർ പ്രതിമയ്ക്ക് മുന്നിൽ നിന്നാണ് പര്യടനം ആരംഭിച്ചത്. ഉച്ചഭാഷിണികളും അനുമതിയില്ലാതെ ആളുകൾ നുഴഞ്ഞു കയറുന്ന തടയുന്നതിനായുള്ള റെയിലിംഗുകൾ എന്നിവ ഘടിപ്പിച്ച പ്രത്യേകം തയ്യാറാക്കിയ പ്രചരണ വാഹനത്തിലാണ് വിജയിയുടെ പര്യടനം. വാഹന പര്യടനത്തിനും റോഡ് ഷോയ്ക്കും പൊതുസമ്മേളനത്തിനും കർശന നിബന്ധനകളാണ് തമിഴ്നാട് സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്നത്. പ്രചരണ വാഹനത്തിന് ഒരേ സമയം അഞ്ച് വാഹനത്തിൽ കൂടുതൽ അകമ്പടി പോകാനുള്ള അനുവാദവുമില്ല. കാടാമ്പുഴ ക്ഷേത്രത്തിന് ബോംബ് ഭീഷണി. പ്രശസ്ത തീർത്ഥാടന കേന്ദ്രമായ കാടാമ്പുഴ ക്ഷേത്രത്തിന് ബോംബ് ഭീഷണി. സംസ്ഥാന രഹസ്യാന്വേഷണ വിഭാഗത്തിനും ക്ഷേത്രത്തിന്റെ ഇമെയിലുമാണ് ഭീഷണി ലഭിച്ചത്. ക്ഷേത്രത്തിൽ അഞ്ചോളം ബോംബുകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും ഭക്തജനങ്ങളെ എത്രയും വേഗം ഒഴിപ്പിക്കണമെന്നുമാണ് സന്ദേശത്തിൽ ഉണ്ടായിരുന്നത്. ബോംബ് ഡോഗ് സ്ക്വാഡുകൾ രണ്ടു മണിക്കൂറോളം നീണ്ട സംയുക്ത പരിശോധന നടത്തിയെങ്കിലും അപകടകരമായ ഒന്നും കണ്ടെത്താനായില്ല. വ്യാജ ഇമെയിൽ വഴി തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയവരെ കണ്ടെത്തി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് ക്ഷേത്ര ഭാരവാഹികൾ പോലീസിന് പരാതി നൽകി. യുവാക്കളെ ക്രൂരമായി പീഡിപ്പിച്ച ദമ്പതികൾ അറസ്റ്റിൽ. യുവാക്കളെ ക്രൂരമർദ്ദനത്തിനിരയാക്കിയ ദമ്പതികളെ അറസ്റ്റ് ചെയ്തു. പത്തനംതിട്ട ചരൽക്കുന്ന് സ്വദേശികളായ ജയേഷ്, ഭാര്യ രശ്മി എന്നിവരാണ് അറസ്റ്റിലായത്. റാന്നി, ആലപ്പുഴ സ്വദേശികളും ബന്ധുക്കളുമായ യുവാക്കളാണ് ക്രൂരപീഡനത്തിന് ഇരകളായത്. ജയേഷിന്റെ സഹപ്രവർത്തകരായിരുന്ന യുവാക്കൾക്ക് രശ്മിയുമായി ഉണ്ടായിരുന്ന വഴിവിട്ട സൗഹൃദത്തിനുള്ള പകരം വീട്ടലാണ് നടന്ന പീഡനമെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. വഴിവിട്ട സൗഹൃദം കണ്ടെത്തിയ ജയേഷ് ചാറ്റുകൾ കാട്ടിയതോടെ രശ്മി തെറ്റ് ഏറ്റുപറയുകയും ജയേഷ് നിർദ്ദേശിച്ചതനുസരിച്ച് യുവാക്കളെ പീഡിപ്പിക്കാൻ കൂടെ നിൽക്കുകയുമായിരുന്നുവെന്നാണ് വിവരം. വീട്ടിലെത്തി സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ മുഖത്തേക്ക് കുരുമുളക് സ്പ്രേ ചീറ്റിയ ശേഷം കൈകൾ ബന്ധിച്ച് കെട്ടിത്തൂക്കിയെന്നാണ് മർദ്ദനത്തിനിരയായ യുവാക്കളിലൊരാൾ പറഞ്ഞത്. വീട്ടിലേക്ക് ക്ഷണിച്ചപ്പോൾ അസ്വാഭാവികത തോന്നിയില്ലെന്നും ജനനേന്ദ്രിയത്തിൽ സ്റ്റാപ്ലർ അടിച്ചതായും കെട്ടിത്തൂക്കി മർദ്ദിച്ചതായും പ്രഥമ വിവര റിപ്പോർട്ടിലുണ്ട്. യുവതിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതായി വീഡിയോ ചിത്രീകരിച്ചതായും പരാതിയിൽ പറയുന്നു. ഇരുമ്പ് വടി കൊണ്ട് ദേഹമാസകലം മർദ്ദിച്ചുവെന്നും നഖം പിഴുതെടുത്തുവെന്നും മറ്റും മൊഴിയിലുണ്ട്. ഇരു യുവാക്കളെയും പകരം വീട്ടാൻ പീഡനങ്ങൾക്ക് വിധേയമാക്കിയ ശേഷം പൊതുസ്ഥലത്ത് ഉപേക്ഷിക്കുകയായിരുന്നുവെന്നാണ് പറയുന്നത്. ആറന്മുള പോലീസാണ് ജയേഷിനെയും രശ്മിയെയും അറസ്റ്റ് ചെയ്തത്. അനാഥയായ രാഖിക്ക് സനാഥമായ വിട നൽകി മതസാഹോദര്യത്തിന്റെ കെടാവിളക്കായി കേരളം. മതസാഹോദര്യത്തിന്റെയും ശാന്തിയുടെയും ഉറവ് പറ്റാത്ത തുരുത്താണെന്ന് തെളിയിച്ച് വീണ്ടും ഒരു കേരള സ്റ്റോറി. ക്രിസ്ത്യൻ ഉടമസ്ഥതയിലുള്ള അനാഥരുടെയും ആലംബഹീനരുടെയും ആശ്രയ സ്ഥാപനത്തിലെ അന്തേവാസിയായിരുന്ന ഹൈന്ദവ വിശ്വാസിയുടെ അന്ത്യകർമ്മങ്ങൾ നടത്താൻ സന്നദ്ധനായത് മുസ്ലിമായ ഗ്രാമപഞ്ചായത്ത് അംഗം. തിരുവനന്തപുരം കഠിനംകുളം ചിറ്റിറ്റുമുക്ക് വാർഡംഗമായ ടി സഫീറാണ് ഹൃദയം കൊണ്ട് സല്യൂട്ട് നൽകേണ്ട മാതൃകയായത്. കഠിനംകുളം ബെനഡിക്ട് മെന്നി എന്ന സ്ഥാപനത്തിൽ അന്തേവാസിയായിരുന്ന മാനസിക വെല്ലുവിളി നേരിട്ടിരുന്ന ഛത്തീസ്ഗഡ് സ്വദേശി രാഖി എന്ന നാൽപ്പത്തിനാലുകാരി അർബുദ രോഗം ബാധിച്ച് മരണപ്പെട്ടു. രാഖിയുടെ അഭിലാഷപ്രകാരം ഹൈന്ദവ വിശ്വാസപ്രകാരമുള്ള അന്ത്യകർമ്മങ്ങൾ നടത്താൻ തയ്യാറായി സ്ഥാപനത്തിലെ നടത്തിപ്പുകാരായ കന്യാസ്ത്രീകൾ മുന്നോട്ട് വന്നു. കഴക്കൂട്ടത്തെ ശ്മശാനത്തിൽ പട്ടുചുറ്റി ആചാരങ്ങൾ അണുവിട തെറ്റാതെ പാലിക്കാൻ സന്നദ്ധനായി സഫീർ വന്നപ്പോൾ അനാഥയായിരുന്ന രാഖിയുടെ ഭൗതികദേഹത്തിന് അന്തസ്സോടെ നാട് വിട നൽകി. തിരുവനന്തപുരത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം പടരുന്നു. നിലവിൽ ഒൻപത് പേർ ചികിത്സയിൽ. തിരുവനന്തപുരത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം പടരുന്നു. നിലവിൽ ഒൻപത് പേരാണ് രോഗം ബാധിച്ച് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ളത്. ഏറ്റവും ഒടുവിൽ രോഗം ബാധിച്ചത് പതിനേഴ് വയസ്സുള്ള ഒരു വിദ്യാർത്ഥിക്കാണ്. കഴിഞ്ഞ മാസം പതിനാറിന് ഈ വിദ്യാർത്ഥിയടക്കം നാല് വിദ്യാർത്ഥികൾ എത്തിയ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലെ നീന്തൽക്കുളമാണ് രോഗബാധയ്ക്ക് നിമിത്തമായത് എന്ന കാരണത്താൽ നീന്തൽക്കുളം അടപ്പിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ ഇതേവരെ സ്ഥിരീകരിച്ച ഭൂരിഭാഗം അമീബിക് മസ്തിഷ്ക ജ്വര കേസുകളും അക്കാന്ത അമീബ കാരണമാണെന്നാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ, പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. വായ്പാ വാഗ്ദാനം ചെയ്ത് ഓൺലൈൻ വഴി നാല് ദശാംശം നാല് നാല് ലക്ഷം തട്ടിയെടുത്ത യുവാവ് അറസ്റ്റിൽ. വായ്പ വാഗ്ദാനം ചെയ്ത് ഓൺലൈൻ വഴി നാല് ദശാംശം നാല് നാല് ലക്ഷം തട്ടിയെടുത്ത പരാതിയിൽ ഇരുപത്തിരണ്ടുകാരൻ അറസ്റ്റിൽ. എറണാകുളം ആലുവ തൈക്കാട്ടുകര മണ്ണച്ചേരി സ്വദേശി പ്രവിൽ കൃഷ്ണയാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ജൂലൈ ഒന്നിനുമിടയിൽ ലെൻട്ര പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിന്റെ എക്സിക്യൂട്ടീവ് ആണെന്ന് വിശ്വസിപ്പിച്ച് ആലപ്പാട് പുറത്തൂർ സ്വദേശിയെ വാട്സപ്പ് വഴി ബന്ധപ്പെട്ട് വിവിധ അക്കൗണ്ടുകളിലേക്ക് നാല് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി നാല് രൂപയാണ് പ്രവിൽ തട്ടിയെടുത്തത്. അനില ബാബുവിന്റെ തിരോധാനം ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്ന് ബന്ധുക്കൾ. ആറുമാസം ഗർഭിണിയായിരിക്കെ അപ്രത്യക്ഷയായ അനില ബാബുവിന്റെ തിരോധാനത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം വേണമെന്ന ആവശ്യവുമായി ബന്ധുക്കൾ രംഗത്ത്. തിരോധാനം രണ്ടര വർഷങ്ങൾക്ക് ശേഷവും ഉത്തരം കിട്ടാതെ തുടരുകയാണ്. ആലപ്പുഴ തൃക്കുന്നപ്പുഴ സ്വദേശിയായ ഇരുപത്തിയേഴുകാരി അനില ബാബുവിനെ രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈയിലാണ് കാണാതായത്. കൊല്ലം കരുനാഗപ്പള്ളി ചെറിയഴീക്കലിലെ ഭർത്തൃഗൃഹത്തിൽ നിന്നും അനില പുലർച്ചെ രണ്ടു മണിയോടെ ഇറങ്ങിപ്പോയതാണെന്നാണ് പറയുന്നത്. ഭർത്തൃ വീട്ടുകാർ നൽകിയ പരാതിയിൽ police നടത്തിയ അന്വേഷണത്തിൽ ഒരു വിവരവും ലഭിച്ചില്ല. ഇതോടെ അനിലയുടെ വീട്ടുകാർ കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഹർജി നൽകിയിരുന്നു. ഭർത്താവിനെ നുണപരിശോധനയ്ക്ക് വിധേയനാക്കി. കാണാതായ ദിവസം മദ്യപിച്ചെത്തിയ ഭർത്താവുമായി വഴക്കുണ്ടായെന്നും ഫോൺ എറിഞ്ഞുടച്ചുവെന്നുമുള്ള വിവരം മാത്രമാണ് ലഭിച്ചത്. അനിലയുടെ ഫോൺ വിവരങ്ങൾ പരിശോധിച്ചതിലും സംശയകരമായ വിവരങ്ങളൊന്നും ലഭിച്ചില്ല. അനിലയെ കണ്ടെത്താൻ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിട്ടുണ്ട്. ഭർത്താവിന് കൂടുതൽ സ്നേഹം കുഞ്ഞിനോട്. യുവതി നവജാത ശിശുവിനെ കൊലപ്പെടുത്തി. തന്നേക്കാൾ സ്നേഹം കുട്ടിയോട് ഭർത്താവ് പ്രകടിപ്പിച്ചുവെന്ന കാരണത്തിൽ നവജാത ശിശുവിന്റെ വായിൽ ടിഷ്യൂ പേപ്പർ തിരുകി കയറ്റി കൊലപ്പെടുത്തിയ യുവതി അറസ്റ്റിൽ. കരുങ്കൽ പാളൂർ കാട്ടുവിള സ്വദേശി ബെനിറ്റ ജയ അന്നാളാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ദിവസം ഭാര്യയെയും കുഞ്ഞിനെയും കാണാൻ നാട്ടിലെത്തിയ ഭർത്താവ് കാർത്തിക് കുഞ്ഞ് അനക്കമില്ലാതെ കിടക്കുന്നത് കണ്ട് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് കാർത്തിക്കിനും ബെനിറ്റ ജയയ്ക്കും പെൺകുഞ്ഞ് ജനിച്ചിരുന്നത്. വിവാഹിതയും മറ്റൊരാളുമായുള്ള സ്വകാര്യ രംഗങ്ങൾ പകർത്തി ഭീഷണിയും പണം തട്ടലും, രണ്ടുപേർ പിടിയിൽ. വിവാഹിതയും മറ്റൊരാളുമായുള്ള സ്വകാര്യ രംഗങ്ങൾ മൊബൈലിൽ പകർത്തി ഭീഷണിപ്പെടുത്തിയ കേസിൽ രണ്ടുപേർ പിടിയിൽ. കണ്ണൂർ നടുവിൽ സ്വദേശികളായ ശമൽ, ലത്തീഫ് എന്നിവരാണ് പിടിയിലായവർ. ആലക്കോട് കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് കേസിനാസ്പദമായ സംഭവം. വിവാഹിതയുടെ വീട്ടിൽ മറ്റൊരാൾ പതിവായി എത്തുന്നത് പരിസരവാസികളായ ശമലും ശ്യാമും മനസ്സിലാക്കി. ഒളിച്ചിരുന്ന സ്വകാര്യ രംഗങ്ങൾ മൊബൈലിൽ പകർത്തി. പണം ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തി പണം കൈക്കലാക്കി. ദൃശ്യങ്ങൾ മായിച്ചുവെന്ന് പറഞ്ഞെങ്കിലും കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ഇവർ വീണ്ടും പണം ആവശ്യപ്പെട്ടു. ഇതിനിടെ ഇവർ ദൃശ്യങ്ങൾ സുഹൃത്തായ ലത്തീഫിന് കൈമാറിയിരുന്നു. ലത്തീഫ് ആകട്ടെ തനിക്ക് വഴങ്ങാത്ത പക്ഷം ദൃശ്യം സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുമെന്ന് യുവതിയോട് ഭീഷണി മുഴക്കിയതോടെ കുടിയാൻമല പോലീസിൽ യുവതി പരാതി നൽകുകയായിരുന്നു. ശമലിനെയും ലത്തീഫിനെയും അറസ്റ്റ് ചെയ്തു. ശ്യാം മറ്റൊരു കേസിൽ നേരത്തെ പിടിയിലായി. പ്രതികളെ കോടതി റിമാൻഡ് ചെയ്തു. ഡിജിറ്റൽ പത്രം പ്രകാശനം ചെയ്തു. തൂലിക ഡിജിറ്റൽ പത്രം പ്രകാശനം ചെയ്തു. Palakkad Vengassery N S S ഹൈസ്കൂളിൽ തൂലിക ഡിജിറ്റൽ പത്രം പ്രകാശനം ചെയ്തു. എം സുബ്രഹ്മണ്യൻ പ്രകാശനം നിർവഹിച്ചു. P T A president K Shiji അധ്യക്ഷത വഹിച്ചു. Student editor T S Sanjeev, M Adarsh, M Akshay എന്നിവർ സംസാരിച്ചു. എം ആദർശ്, അക്ഷയ് കൃഷ്ണ എന്നിവർ ചേർന്ന് തയ്യാറാക്കിയ ഡിജിറ്റൽ ഇംഗ്ലീഷ് ഡിക്ഷണറിയുടെ പ്രകാശനവും നടത്തി. പ്രധാനാധ്യാപകൻ എം ശശികുമാർ സ്വാഗതവും സീനിയർ അസിസ്റ്റന്റ് കെ അജിത് തമ്പാൻ നന്ദിയും പറഞ്ഞു.
സന്തോഷമുള്ള ഒരു നിമിഷത്തിലാണ് നാം ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. എനിക്കും വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഈ വിദ്യാലയത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ അല്പമെങ്കിലും എനിക്ക് എൻ്റെ സമയം അതിനുവേണ്ടി ചെലവഴിക്കാൻ ഞാൻ പരമാവധി ഉപയോഗിക്കാറുണ്ട്. മാത്രമല്ല, കുറച്ച് കാലങ്ങളായി നമ്മുടെ ഈ വിദ്യാലയത്തിൻ്റെ പ്രയാണം എന്ന് പറയുന്നത് പാഠ്യേതര വിഷയങ്ങൾ, അതുപോലെ തന്നെ പാഠ്യാനുബന്ധ വിഷയങ്ങൾ എന്നിവയിലെല്ലാം മികവ് പുലർത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. പ്രിയമുള്ള കുട്ടികളെ, ഇവിടെ നമ്മൾ തന്നെ തയ്യാറാക്കിയ ഡിജിറ്റൽ പത്രത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം വളരെ സന്തോഷത്തോടു കൂടി നിങ്ങളുടെയൊക്കെ മുമ്പാകെ നിർവഹിച്ചതായി ഞാൻ അറിയിക്കുകയാണ്. ഏറ്റവും അധികം.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നിയമസഭ: രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി മുതൽ പ്രത്യേക ബ്ലോക്കെന്ന് സ്പീക്കർ. കോൺഗ്രസിനെ ഇനി വിശ്വസിക്കില്ലെന്ന് ആത്മഹത്യ ചെയ്ത വയനാട് ഡി സി സി മുൻ ട്രഷററുടെ മരുമകൾ. തിരുച്ചിറപ്പള്ളിയെ ഇളക്കിമറിച്ച് വിജയിയുടെ സംസ്ഥാന പര്യടനത്തിന് ഉജ്ജ്വല തുടക്കം. കാടാമ്പുഴ ക്ഷേത്രത്തിന് ബോംബ് ഭീഷണി. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.